പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശമുയർത്തി ponnani നഗരസഭയിലെ 51 വാർഡുകളിൽ നിന്നും സന്നദ്ധ സേവനത്തിന് തയ്യാറായ വോളണ്ടിയർമാർക്ക് നഗരസഭയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. പാലിയേറ്റീവ് ദിനാചരണത്തിനോടനുബന്ധിച്ച് ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശം മുൻനിർത്തിക്കൊണ്ട് ponnani നഗരസഭയിലെ 51 വാർഡുകളിൽ നിന്നും സന്നദ്ധ സേവനത്തിന് തയ്യാറുള്ള വോളണ്ടിയർമാർക്ക് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പരിശീലനം നൽകി. നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിനവും തൻ്റെ അന്ത്യനാളുകളിലേക്കുള്ള പ്രയാണമാണെന്ന് തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നല്ല വാക്കിനു വേണ്ടി, ഒരു നല്ല പരിചരണത്തിന് വേണ്ടി, നല്ല തലോടലിന് വേണ്ടി കൂടെ എപ്പോഴും ഒരാളുണ്ടാകുക എന്ന് മനസ്സാഗ്രഹിക്കുന്ന ഘട്ടത്തിൽ അവരോട് ചേർന്ന് നിൽക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ആശ്വാസമെത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് പുതിയ കാലത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ചുമതലകളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെ ഈ പാലിയേറ്റീവ് ദിനം നമ്മൾ പരമ്പരാഗതമായിട്ട് ഒരു കൊണ്ടാടൽ മാത്രമായി മാറുമ്പോൾ പുതിയ കാലത്ത് പാലിയേറ്റീവ് പരിചരണം ആഗ്രഹിക്കുന്ന അതല്ലെങ്കിൽ അനിവാര്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള രോഗികളുടെ എണ്ണം, ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഏറ്റവും പുതിയ കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ഈ രംഗത്ത് യാതൊരു പ്രതിഫലവും കൂടാതെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംഘടനകൾ ponnaniയിൽ തന്നെ നമുക്കറിയാം, ശാന്തി പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോലുള്ള സംഘടനകൾ. നഗരസഭ തന്നെ രണ്ട് വിഭാഗങ്ങളിലായിട്ട് ഇരുവത്തിരുത്തി മേഖലയിലും ponnani നഗരസഭാ പരിധിക്കകത്തും നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്നുണ്ട്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷനായ ചടങ്ങിൽ സ്ഥിരം സമിതി ചെയർമാൻമാരായ ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, ഡോക്ടർ സുരേഷ്, നഗരസഭാ കൗൺസിലർമാർ, CDS ചെയർപേഴ്സൺമാർ, health inspector Gangadharan, palliative nurse Grisha, secondary palliative nurse Binoy, Ezhuvathiruthi family health centre nurse Akhila എന്നിവർ സംബന്ധിച്ചു. ഓരോ വാർഡുകളിലെയും കിടപ്പിലായ രോഗികൾക്ക് ഒരു സന്നദ്ധ പ്രവർത്തകർ എന്ന ആവശ്യകതയെ മുൻനിർത്തിക്കൊണ്ടാണ് പരിശീലനം നൽകിയത്. Indian Association of Palliative Care Kerala secretary Kareem Vazhakkad പരിശീലനം നൽകിയത്.